അപർണ, ഇവിടെ ഇപ്പൊ ഇന്നലെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു മാധ്യമത്തോട് സംസാരിക്കുമ്പോൾ പിണറായി വിജയന് ഇളവ് നൽകിയിട്ടുണ്ട്, ആ ഇളവ് ഇനിയും തുടരും, ഇപ്പോൾ നിലവിലുണ്ട്, ഇനിയും തുടരുമെന്ന സൂചനയാണ് നൽകുന്നത്. അത് എന്തിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്? അടുത്ത തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം തന്നെയായിരിക്കുമോ പാർട്ടിയെ നയിക്കുന്നത്? CPM-ന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി CPM മൂന്നാം തവണയും ഉയർത്തി കാണിക്കുക പിണറായി വിജയനെ തന്നെയായിരിക്കുമോ? എങ്ങനെയാണ് അപർണ അതിനെ കാണുന്നത്?
തീർച്ചയായും അത് 75 വയസ്സാണ് CPM-നെ സംബന്ധിച്ചിടത്തോളം പ്രായപരിധി. അതായത് നേതൃനിരയിലുള്ള ആളുകളുടെ പ്രായപരിധി 75 പാർട്ടി ഇതിനു മുൻപ് ഏതാണ്ട് 10 വർഷത്തോളമായി ആ ഒരു തീരുമാനം വന്നിട്ട്. അത് പാർലമെന്ററി രാഷ്ട്രീയത്തിലാണെങ്കിലും ഈ പറയുന്നത് പോലെ ഈ നേതൃപദവികളിലാണെങ്കിലും 75 വയസ്സിന് മുകളിലുള്ള ആളുകൾ ഉണ്ടാകേണ്ടതില്ല എന്നൊരു തീരുമാനം CPIM കൈക്കൊണ്ടിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഒരുവിധമുള്ള നേതാക്കൾ, അതായത് 75 വയസ്സ് കഴിഞ്ഞ ഒരുവിധമുള്ള നേതാക്കളൊക്കെ തന്നെയും ഈ ഭരണത്തിൽ നിന്ന് അല്ലെങ്കിൽ ഈ നേതൃപദവിയിൽ നിന്ന് മാറി നിൽക്കുന്ന സാഹചര്യം കഴിഞ്ഞ 2 സമ്മേളനങ്ങളായി നമ്മൾ കണ്ടുവരുന്നുണ്ട്. നമുക്ക് ഓർമ്മയുണ്ടല്ലോ, VS അച്യുതാനന്ദനൊക്കെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗമായ VS അച്യുതാനന്ദനെ പ്രത്യേക ക്ഷണിതാവാക്കുകയായിരുന്നു. അതായത് അദ്ദേഹത്തെ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി അദ്ദേഹം പക്ഷെ പ്രത്യേക ക്ഷണിതാവാക്കി. അപ്പോ അതായത് VSനെ പോലെ നമുക്കറിയാവുന്ന പോലെ നിലവിൽ ജീവിച്ചിരിക്കുന്ന പ്രത്യേകിച്ചും പുന്നപ്രയിലെയും വയലാറിലെയും ഒക്കെ തന്നെയും സമരങ്ങളിലെ ജീവിച്ചിരിക്കുന്ന ആ സമരങ്ങളുടെ തീച്ചുളയിൽ കൂടി വളർന്നു വന്ന കമ്മ്യൂണിസ്റ്റുകാരനായ അത്രമേൽ വലിയ ക്രൗഡ് പുള്ളറായ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അത്രമേൽ ശക്തനായ ഒരു നേതാവായ VS അച്യുതാനന്ദനെ ഈ പറയുന്ന പ്രായപരിധിയുടെ പേരിലാണ് കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹത്തെ പ്രത്യേക ക്ഷണിതാവാക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ പിണറായി വിജയന്റെ കാര്യത്തിൽ കഴിഞ്ഞ പ്രാവശ്യം, അതായത് കഴിഞ്ഞ സമ്മേളനം നടക്കുമ്പോൾ പോലും, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം നടക്കുന്നത് എറണാകുളം ജില്ലയിൽ വെച്ചിട്ടാണ്. കഴിഞ്ഞ സമ്മേളനത്തിൽ തന്നെ ഇദ്ദേഹത്തിന്റെ പ്രായപരിധി 75 കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ സമയത്തും ഇദ്ദേഹത്തിന് പിണറായി വിജയന് മാത്രം ഒരു ഇളവ് കൊടുക്കുക എന്നൊരു തീരുമാനം എടുക്കുകയുണ്ടായി. ഇനി ഇപ്പോൾ അദ്ദേഹം 80 വയസ്സ് പിന്നിട്ട വ്യക്തിയാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇളവ് നൽകുന്നില്ല, അദ്ദേഹത്തിന് ഇളവ് നൽകാൻ തീരുമാനിക്കുന്നു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇനി ഏതാണ്ട് 8-ഓ 9-ഓ മാസമാണ് സംസ്ഥാനം അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകാനായുള്ളത്. അതിന് തൊട്ട് മുമ്പ് പഞ്ചായത്ത് ഇലക്ഷൻ, നമ്മുടെ ലോക്കൽ ബോഡി ഇലക്ഷൻ വരാനിരിക്കുന്നു. അതായത് നവംബർ മാസത്തോടുകൂടി ലോക്കൽ ബോഡി ഇലക്ഷൻ വരാനിരിക്കുന്നു.
അതെ അതെ
മാർച്ച്, ഏപ്രിൽ, മെയ് ആ മാസങ്ങളിലായി നമ്മുടെ അസംബ്ലി ഇലക്ഷൻ നടക്കാനിരിക്കുന്നു. CPM പ്രതീക്ഷിക്കുന്നത് മൂന്നാം വട്ടവും CPM-ന് അധികാരത്തിൽ വരാൻ കഴിയുന്ന തരത്തിലാണ് കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം എന്ന് തന്നെയാണ് CPM പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനൊരു അമരക്കാരൻ ഉണ്ടാകേണ്ടതുണ്ട്. മൂന്നാം വട്ടവും ഇടതുമുന്നണി അധികാരത്തിൽ എത്തി കേരളത്തിൽ ഭരണം പിടിക്കുന്ന ഒരു കാര്യമുണ്ടായാൽ അത് തീർത്തും ചരിത്രമാകും. കാരണം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ രണ്ടാം പിണറായി സർക്കാർ തന്നെ ഒരു ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് അധികാരത്തിലെത്തുന്നത്.
ഇവിടെ ഇപ്പോ തീർച്ചയായിട്ടും നമുക്കറിയാം, ആ കാര്യങ്ങളൊക്കെ നമുക്കറിയാം.
കേരളത്തിന്റെ ചരിത്രം എടുത്താൽ
ഇവിടെ ഇപ്പോ ഈ നമുക്ക് പശ്ചിമ ബംഗാളിലെ ഒരു സ്ഥിതിവിശേഷം നോക്കുമ്പോൾ എങ്ങനെയാണ് പാർട്ടി പശ്ചിമ ബംഗാളിൽ പരാജയപ്പെട്ടത് എന്നുള്ളതിനെ കുറിച്ച് പാർട്ടി തന്നെ പരിശോധിച്ച് മനസ്സിലാക്കിയത് ഈ രണ്ടാം തലമുറയെ അല്ലെങ്കിൽ മൂന്നാം തലമുറ പാർട്ടി നേതാക്കന്മാരെ വളർത്തിയെടുക്കുന്നതിൽ പാർട്ടി പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതിനകത്ത് മുഖ്യമായിട്ടും പാർട്ടി പോളിറ്റ് ബ്യൂറോയും കേന്ദ്ര കമ്മിറ്റി ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ നോക്കുമ്പോൾ അത് കർശനമായിട്ട് നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന പ്രായപരിധി CPM-നകത്ത് കൊണ്ടുവന്നത്. ഇവിടെ ഇപ്പോ ആ ഒരു പ്രായപരിധിയെ നമുക്കറിയാം, ഇപ്പൊ മുൻപ് പറഞ്ഞത് അദ്ദേഹം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ തന്നെ കേരളത്തിൽ, ഇന്ത്യയിൽ എവിടെയും മറ്റെവിടെയും അധികാരത്തിലില്ല, കേരളത്തിൽ തന്നെയാണ് അധികാരത്തിലുള്ളത്. അപ്പോ ഈ പോളിറ്റ് ബ്യൂറോയുടെയും അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റിയുടെയും ഒരു നിലപാട് ഈ വിഷയത്തിൽ എന്തായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്? തീർച്ചയായിട്ടും നമുക്ക് ഇവിടെയാണ് ഒരു ഭരണം നിലവിലുള്ളത്.
ഇല്ല, സ്വാഭാവികമായും പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത്, അവൈലബിൾ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത് ആരാണ്? കേരളത്തിൽ നിന്നുള്ള നേതാക്കളാണ് അവൈലബിൾ പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്നത്. മറ്റെവിടെയാണ് ഈ പറയുന്നത് പോലെ പാർട്ടി ശക്തമായി നിൽക്കുന്നത്? ത്രിപുരയില്, മണിപ്പൂരില്, മിസോറാമില്, ഈ പറയുന്ന പോലെ പശ്ചിമ ബംഗാളിലൊക്കെ പാർട്ടിയുടെ അവസ്ഥ അതിദയനീയമാണ്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ എന്ന് പറയുന്നത് ദേശീയ തലത്തിൽ പോലും നമുക്കറിയാവുന്ന പോലെ അരവിന്ദ് കെജ്രിവാളുമായും അഖിലേഷ് യാദവുമായും മമതാ ബാനർജിയുമായും വളരെ നന്നായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതിനോടകം തന്നെ ദേശീയ തലത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു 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 ബിംബം ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കാരണം അത് BJP ഗവൺമെന്റിനെതിരെ ഫൈറ്റ് ചെയ്യുന്ന മുഖ്യമന്ത്രിമാരുടെ ഒരു നിരയിൽ ഒരു പ്രഥമ പരിഗണന കിട്ടുന്ന മുഖ്യമന്ത്രിയാണ് ഈ പറയുന്നത് പോലെ.
തീർച്ചയായിട്ടും ഒരു മുൻപന്തിയിൽ തന്നെയുള്ള ഒരാളാണ്.
അപ്പോ ഈ പറയുന്ന പിണറായി വിജയന്റെ കാര്യത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം എടുത്താൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യം, ഈ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJPക്ക് വോട്ടിംഗ് പെർസെന്റേജിൽ കുറവുണ്ടായെങ്കിൽ, അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പെർസെന്റേജിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ അതുപോലെ ആയിരിക്കില്ല വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
തീർച്ചയായിട്ടും.
BJP കേന്ദ്രങ്ങൾ തന്നെ ഈ പറയുന്നത് പോലെ 140 സീറ്റും എന്നൊക്കെ കെ സുരേന്ദ്രൻ വലിയ രീതിയിൽ വീരവാദം മുഴക്കുമെങ്കിലും അവർ പ്രതീക്ഷിക്കുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യം 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാളും മെച്ചപ്പെട്ട നില അവർക്ക് കൈവരിക്കാൻ കഴിയും എന്നവർ കരുതുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും BJPക്കെതിരെ നിന്ന് ഫൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് കോൺഗ്രസിന് എത്രത്തോളം കഴിയും, അല്ലെങ്കിൽ കോൺഗ്രസ് എത്രത്തോളം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം എന്ന് പറയുന്നത് ഒരു സീസൺ അനുസരിച്ച് മാത്രം ചെയ്യുന്ന പൊളിറ്റിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഇടത്ത്.